നമുക്ക് നിലമ്പൂർ ഇലക്ഷൻ ഇപ്പം വരികയാണ്.
ആ
അപ്പൊ നിലമ്പൂർ ഇലക്ഷനെ എങ്ങനെ ബാധിക്കും?
ആര്യാടൻ ഷൗക്കത്ത് ഒരു മോശം സ്ഥാനാർത്ഥിയാണെന്നാണ് പി വി അൻവർ പറയുന്നത്.
പി വി അൻവർ മുഖ്യമന്ത്രിയെയും കുറ്റം പറഞ്ഞു, എല്ലാവരും പറഞ്ഞല്ലോ. അത് അവർ രാഷ്ട്രീയ സ്വാധീനം വെച്ചുകൊണ്ട് മോശമെന്ന് പറയാം. അത് സ്വാഭാവികമായിട്ട് എനിക്കും പറയാം, ആ അടുത്ത സ്ഥാനാർത്ഥി എതിര് സ്ഥാനാർത്ഥി മോശമാണെന്ന്. അങ്ങനെയല്ല, നമ്മളവിടുത്തെ ജനപിന്തുണ നോക്കണം, ജനങ്ങൾ ആരെ കൂടെയാണ്.
പി വി അൻവർ അല്ല, ആര്യാടൻ ഷൗക്കത്ത് പന്തീരായിരം വോട്ടിന് അവിടെ തോറ്റതാണ് രണ്ടായിരത്തി പതിനാറില്.
ശരി, ആര്യാട് ആയിക്കോട്ടെ, പലരും തോറ്റവർ ജയിക്കുന്നുണ്ടല്ലോ. ഉദാഹരണത്തിന് കൊടിക്കുന്നിൽ സുരേഷ് തോറ്റില്ലേ എം പി ആയിട്ട് നിന്നപ്പോൾ? ഒരു പ്രാവശ്യം തോറ്റല്ലോ എം പി ആയിട്ട് നിന്ന്. അപ്പൊ സാഹചര്യവും സന്ദർഭവും ആൾ കണക്കൂട്ടുന്ന, അപ്പൊ അതനുസരിച്ച് അവിടെ ജയിക്കും, അതിലൊരു സംശയവും വേണ്ട. കോൺഗ്രസിൻ്റെ ഒരൊറ്റ തെരഞ്ഞെടുപ്പാണ് ഇപ്പോഴത്തെ. പിണറായി വിജയനോടുള്ള എതിരിപ്പാണ് നമ്മൾ അറിയാനുള്ളത്. എങ്ങനെ പിടിച്ചെടുത്താലും ആര്യാടൻ ഷൗക്കത്തോടെ ജയിക്കും, ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കും.
കോൺഗ്രസ് ജയിക്കും വന്നാലും
കോൺഗ്രസ് ജയിക്കും. അൻവറിന് അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ബി ജെ പിയുടെയും അൻവറിൻ്റെ വോട്ട് ഒരു വശത്ത് പോവും, ഇടതുപക്ഷത്തിൻ്റെ വോട്ട്, എന്നാലും കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടുമല്ലോ. അൻവർ ഒരു
അല്ല, അൻവർ അവിടെ ജയിച്ചപ്പോൾ കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടല്ല അൻവർ ജയിച്ചത്, എൽ ഡി എഫ് പിന്തുണ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ
കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് വന്നാണ് പി വി അൻവർ.
ആയിക്കോട്ടെ, ഇനിയിപ്പോ ഈ ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പം വീണ്ടും അൻവറിനെ തന്നെ തിരഞ്ഞെടുക്കാൻ ചിലർ കുറേ പേരൊക്കെ താല്പര്യപ്പെടില്ല. ഇത്രയും വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയി പാർട്ടിയിൽ നിന്നൊക്കെ പോയി അടുത്ത വീണ്ടും വന്ന് ഒരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ അത് അവരുടെ കുടുംബത്തിനും അവർക്കും വേണ്ടിയാണ് അങ്ങനെയൊക്കെ പോവുകയും തിരികെയും ചെയ്യുന്നത്. ഒരു സ്ഥാനമാനം കിട്ടാത്തതുകൊണ്ടാണ് ഒരാളെ പാർട്ടിയിൽ നിന്ന് പോകുന്നത്, അല്ലേ? ഇപ്പം നമ്മളെ കെ വി തോമസിൻ്റെ കാര്യം തന്നെ, കെ വി തോമസിന് ഇനി എന്ത് കിട്ടാറുണ്ട്?
നാല് പെൻഷനുണ്ട്.
നാല് പേര് കെ വി തോമസിന് എന്ത് കിട്ടാറുണ്ട്? മനുഷ്യനാണ് അയാൾ. കോൺഗ്രസിന് ഇനി കൊടുക്കാൻ ഒന്നുമില്ല.
അല്ല, ഈ Sandeep Warrier B J P നിന്ന് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ എത്രയും വേഗം കൈ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. പി പി വി അൻവറിന് എന്താണ് ഒരു തടസ്സം യു ഡി എഫിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ?
അത് യു ഡി യു ഡി എഫിലേക്ക് വരുന്നില്ല.
അതല്ലേ ഇത്രയും പ്രശ്നങ്ങൾക്ക് വഴി വരുന്നത്.
അവർ പല വാഗ്ദാനങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു. അതെല്ലാം ചിലപ്പോൾ നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുക്കാൻ കഴിയില്ല. എ കെ ആന്റണിയുടെ മകൻ ആർക്കും അറിഞ്ഞൂടാണ്. ബി ജെ പി പോയപ്പോൾ കുറേ ചാനലുകാരെ കൊണ്ടുവന്ന് ആന്റണിയുടെ മോൻ്റെ പേര് വെച്ച്. ഇപ്പൊ ആന്റണിയുടെ മോൻ എവിടെ?
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ മറ്റേ രമേശ് ചെന്നിത്തലയെക്കാട്ടിൽ എന്ത് യോഗ്യതയാണ് സതീഷിന് പ്രതിപക്ഷ നേതാവാകാനായിട്ട്? രമേശ് ചെന്നിത്തലയ്ക്ക് എന്തായിരുന്നു കുറവ്?
രമേശ് ചെന്നിത്തലയ്ക്കുള്ള കുറവ് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കുറവ് ആർക്കും ഒരു കുറവല്ല. ഓരോ സാഹചര്യങ്ങളും സന്ദർഭവും വരുമ്പോൾ ഒന്നും ഒരു ചേഞ്ച്, ഒരു പാർട്ടിക്കകത്തൊരു മാറ്റം വന്നാൽ ചിലപ്പോൾ അത് പാർട്ടിയിൽ ഉപയോഗം വരുമല്ലോ. നമ്മൾ പെട്ടെന്ന് ഒരു വീട്ടിൽ ഒരു മോനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചാൽ ഒരു മാറ്റം വരണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചില്ലേ പെട്ടെന്ന് ഒരു മോനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിക്കണം. ആ രക്ഷകർത്താവിൻ്റെ മനസ്സിൽ കണക്കൂട്ടൽ അതാണ് എന്ന് പറഞ്ഞ പോലെയാണ്. ചിലപ്പോൾ ഒരാൾ മാറി വന്നാൽ ആ പാർട്ടിക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമോ? ചിലപ്പോൾ ഇല്ലാത്തവർ ഓരോന്ന് പറഞ്ഞു വരുത്തി ഇല്ലാത്തത് കൂടെ പറഞ്ഞു വരുത്തും. അതിനേക്കാളും നല്ലത് നമ്മൾ ഒരാളെ ഒന്ന് മാറ്റി ഒന്ന് ചേഞ്ച് ആക്കണതാണ് പാർട്ടിക്കും നല്ലത്. ഒരാൾ തന്നെ സ്ഥിരം കൊണ്ടുപോയാൽ ശരിയാവില്ല.
Indian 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 National Congress India ഇനി ഭരിക്കുമോ?
അങ്ങനെയാണെങ്കിൽ അത് K
സംശയം എന്ത്?
അടുത്ത ഇലക്ഷന് കിട്ടുമോ?
അടുത്ത ഇലക്ഷന് ഉറപ്പായിട്ട് ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഭരിക്കും. ഇപ്പം തന്നെ നമുക്കറിയാം എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നടന്ന ഈ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം വെറുതെ ഉണ്ടാക്കിച്ചതാണ്.
തെരഞ്ഞെടുപ്പിനെ മുന്നോടി കണ്ടുകൊണ്ട് ഉണ്ടാക്കിയാണ്. അല്ല നിങ്ങൾ വിചാരിക്കും പോലെ അവർ കയറി അടിച്ചൊന്നും അല്ല. ഇത് ഒരു പ്രശ്നം ഉണ്ടാക്കി അവിടെ എന്തെങ്കിലും ഒരു ദുരിതം ഉണ്ടാക്കി വരുമ്പോൾ നമ്മളെല്ലാം ആ ഇന്ദിരാഗാന്ധി ഉള്ളപ്പോഴേ ഉള്ള ആണവായുധങ്ങളും എല്ലാ സാധനങ്ങളും സാമഗ്രികളും ഇന്നും ഇന്ത്യക്കുണ്ട്. ഇന്ന് രണ്ട് രാജ്യം ഒരുമിച്ച് അടിച്ചാലും നിന്നടിക്കാനുള്ള ഹെൽപ്പ് ഇന്ന് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, സാമ്പത്തികമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ രാജ്യങ്ങളും നടന്നപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് ഇവിടെ സാമ്പത്തികമായി പിടിച്ചിരുന്നത് മൻമോഹൻ സിംഗിൻ്റെ കീഴിൽ. അത് നമ്മൾ ആദ്യം അത് മനസ്സിലാക്കണം. പിന്നെ അഴിമതി കേസ് പലരും പറയുമ്പോൾ
അല്ല, ഈ സിന്ദൂർ ഉണ്ടാക്കിയതാണെന്ന് പറയാൻ പറ്റുമോ പറ്റുമോ?
അത് അവരുടെ പാർട്ടിയുടെ പേരിൽ ഉണ്ടാക്കി വെച്ചിരിക്കണല്ലേ. ഈ സിന്ദൂരിന് തന്നെ ബി ജെ പിയുടെ ഒറ്റ അജണ്ടയാണല്ലോ അത്
അല്ല, അവര് ആൾക്കാരുടെ ജാതി ചോദിച്ച് വെടിവെച്ച് കൊല്ലുന്ന ഒരു ഏർപ്പാടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ഇപ്പോഴും വഖഫ് ബോർഡെന്ന് പറഞ്ഞവർ പിന്തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ മുസ്ലിങ്ങളെ. അപ്പൊ പാകിസ്ഥാനികൾ കൂടെ ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഇവിടുത്തെ മുസ്ലിങ്ങളെ പാകിസ്ഥാനികളെ അങ്ങോട്ട് അയക്കൂലല്ലോ. അവരുകൂടെ ഇങ്ങോട്ട് വന്നാലേ.
പക്ഷെ കാശ്മീരിന്റെ സ്ഥിതി ഒരു പത്തെഴുപത് വർഷത്തെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ കാശ്മീർ ഏറ്റവും സമാധാനമായി പോയി പോയിക്കൊണ്ടിരുന്ന അവസ്ഥയായിരുന്നല്ലോ കുറെ നാളായിട്ടുണ്ടായിരുന്നത്.
അല്ല, അത് അത്രയ്ക്കും സെക്യൂരിറ്റിയും പട്ടാളവും ഉള്ളത് കൊണ്ടാണ് അവിടെ സമാധാനമായിട്ട് പോണത്. അല്ലെങ്കിൽ എപ്പോഴും അത് ഇപ്പോഴും ഇവർ പറഞ്ഞു വരുത്തന്നെയാണ്. അവരെ അപ്പോഴും ഇപ്പോഴും ചെറിയ ചൊറിച്ചിൽ എല്ലായിടത്തും ഉണ്ട്. നമ്മൾ വിറകടിക്കുമ്പോൾ ചൊറിയും പോലെ തന്നെ അവിടെയും.
നടത്തുന്നു. അത് എൽ ഡി എഫിനെ എൽ ഡി എഫിനെ പറ്റി പറയുന്നുണ്ട്.
അത് അത് യഥാർത്ഥത്തിൽ മുസ്ലിം പീഡനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇടതുപക്ഷത്തിലാണ്.
ഇതിനെപ്പറ്റി ഒരു
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എൻ്റെ അറിവ് വെച്ചിടത്തോളം അങ്ങനെ ഒരു പീഡനം ഇല്ല ഇല്ല. യഥാർത്ഥത്തിൽ ഒരു എങ്കിലും മുസ്ലിങ്ങൾ ഉറച്ചിരിക്കുന്ന കോൺഗ്രസിനോടുള്ള നയം കൊണ്ടും കോൺഗ്രസ് ഒരു അയവുള്ളത് കൊണ്ടാണ് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അതേപോലെയല്ല ഇടതുപക്ഷത്തിൽ. ഇടതുപക്ഷത്തിൽ ഒരു കാര്യം മിണ്ടാക്കൂല. നമ്മൾ പറയും പോലെയൊന്നുമല്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമ്മളെ പാർട്ടിക്കകത്ത് എന്ത് വേണമെങ്കിലും പറയാം. നിങ്ങൾക്കറിയാമല്ലേ, നിങ്ങൾ ചാനലുകാരാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ അതേപോലെ ഇടതുപക്ഷത്തിൻ്റെ അകത്ത് കമ്മിറ്റിക്കകത്ത് ഒരു അക്ഷരം പറയാൻ പറ്റത്തില്ല. പറഞ്ഞാൽ അവൻ പിറ്റേന്ന് കാണത്തില്ല. അതാണ് കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ അല്ല ഇടതുപക്ഷ മുന്നണിയുടെ നയം.
അല്ല, ഈ രണ്ട് മുന്നണികളും ഒത്തിരി കോൺഗ്രസിനെ ഈ രണ്ട് മുന്നണികളും ഒത്തിരി കോൺഗ്രസിനെ സപ്പോർട്ട് പോലെ ഒത്തിരി മുസ്ലിം സമുദായത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണല്ലോ ഈ കോൺഗ്രസിനെ വിമർശിക്കുന്നവർ കൂടുതലും പറയുന്നത്. അതുകൊണ്ടാണ് ദേശീയ തലത്തിൽ ഇപ്പം ഇപ്പൊ ശശി തരൂർ പോലും ഇപ്പം വിമർശിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ളൊരു അഭിപ്രായം എന്താണ്?
ശശി തരൂർ വിമർശിക്കണമെന്ന് പറഞ്ഞാൽ ശശി തരൂരിൻ്റെ നിലനിൽപ്പ് നോക്കിയാണ് അയാളെ ഒരിക്കലും ജയിലിൽ അടയ്ക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം തന്നെ രാഹുൽ ഗാന്ധിയാ ജയിലിൽ അടച്ചില്ലേ? ശശി തരൂരിനെ അടച്ചാ? ഇല്ല. എന്ത് പല കാരണങ്ങൾ കൊണ്ട് ശശി തരൂരിനെ ഒരേട് വെച്ചപ്പോൾ ശശി തരൂരിനാണെങ്കിലും അടയ്ക്കാമല്ലോ, അടച്ചില്ല. എന്തുകൊണ്ട്? ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ പാർട്ടിക്കാരനാണ്, എം പിയും ആണ്. അതേപോലെ രാഹുൽ ഗാന്ധിയെ പിടിച്ചകത്തിട്ടില്ലേ? പ്രിയങ്ക ഗാന്ധിയെ പിടിച്ചില്ലേ? നമ്മളെ പാർട്ടി നേതാക്കളെ ഫുള്ളെ പിടിച്ചില്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എങ്ങനെ തകർക്കാൻ നോക്കൂ എന്നുള്ളതൊക്കെ നോക്കി. പക്ഷെ അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ പിടിച്ചു നിൽക്കുകയല്ലേ.
ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ഈ കെ സുധാകരൻ മാറിയാൽ നല്ലൊരു K P C C president ആയിരുന്ന കെ മുരളീധരൻ അല്ലായിരുന്നു?
കെ മുരളീധരൻ നല്ലൊരു ആണ്. അയാളൊരു കെ മുരളീധരൻ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി ആയാൽ നല്ലൊരു ശോഭിക്കുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പലരും ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും പറയാൻ പാടില്ല. പക്ഷേ കെ മുരളീധരൻ വന്നാൽ ജയിക്കും. കാരണം ഞാൻ നമുക്ക് പറയാം, നമ്മളെ പാർട്ടിക്കാരനാണെങ്കിലും കരുണാകരനായ അപ്പോൾ മുരളീധരനെ K P C C president സ്ഥാനത്ത് നിന്ന് ഉടനെ വൈദ്യുതി മന്ത്രിയാക്കി നിർത്തിച്ച് മനഃപൂർവ്വം കാലുവാരി തോപ്പിച്ചാണ് അന്ന് ഭരണം ഇരിക്കുമ്പോൾ തോപ്പിച്ചാണ് കെ മുരളീധരനെ. യഥാർത്ഥത്തിൽ കെ പി സി സി ആസ്ഥാനം വരെ കെ മുരളീധരനാണ് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ കെ പി സി സി ആസ്ഥാനം കാണത്തില്ല കെ മുരളീധരൻ ഇല്ലെങ്കിൽ. ഇന്ന് അയാൾ പക്ഷേ ഈ ഞാൻ എൻ്റെ അഭിപ്രായം വെച്ച് നോക്കണമെങ്കിൽ ഈ ഇന്നിപ്പോൾ ഭരണവാർത്താക്കൾ നേതാക്കളിൽ കെ മുരളീധരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയാൽ ഈ വരുന്ന ഭരണത്തിനേക്കാൾ എല്ലാവരേക്കാളും ശോഭിക്കും അദ്ദേഹം. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കെ മുരളീധരൻ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.